ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് സിംഗുലർ പ്ലൂറൽ, നമുക്കറിയാം LDC exam ഈ 2024 വരുമ്പോൾ 10 മാർക്കുണ്ട്. അപ്പോൾ സിംഗുലർ പ്ലൂറൽ വൊക്കാബുലറിയിൽ വളരെ ഈസി ആയിട്ട് പഠിച്ചു പോകാൻ പറ്റാവുന്നൊരു ഭാഗമാണ്. നമുക്ക് കുറച്ച് കാലങ്ങളായി PSC പരീക്ഷകളിൽ ചോദിച്ച സിംഗുലർ പ്ലൂറൽ, ഈ അടുത്ത് 2023 വരെയുള്ള സിംഗുലർ പ്ലൂറൽ ചോദ്യങ്ങളിലൂടെ കടന്നു പോകാം. Collect the dash from all possible sources. ഇവിടെ വരുമ്പോൾ ഏതാണ് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ഉപയോഗിക്കേണ്ടത് ഒരു പ്ലൂറൽ വെർബ് അല്ല, പ്ലൂറൽ നൗൺ ആണ്. ആ പ്ലൂറൽ നൗൺ ഡാറ്റ ആണ്, ഡാറ്റാസ് അല്ല. ഡാറ്റാക്ക് എന്ന് പറയുന്നൊരു വാക്കൊന്നുമില്ല. Collect the data from all possible sources ആണ്, ഡാറ്റാസ് അല്ല. ഡാറ്റ എന്നുള്ളതിൻ്റെ സിംഗുലർ ഡാറ്റം ആണ്, ഡാറ്റത്തിൻ്റെ പ്ലൂറൽ ആണ് ഡാറ്റ എന്ന് പറയുന്നത്. ഇങ്ങനെ അവസാനം UM വരുന്ന, അപ്പൊ ഓർക്കുക ഡാറ്റ പ്ലൂറൽ ആണ്, ഡാറ്റം ആണ് സിംഗുലർ. ഇങ്ങനെയുള്ളതുണ്ട്. മെമ്മോറാണ്ടം നോക്കൂ, അവസാനം UM ആണ് വരുന്നത്, മെമ്മോറാണ്ടം. അപ്പൊ അവിടെ വരിക മെമ്മോറാണ്ട എന്നാണ്. മെമ്മോറാണ്ട കണ്ടോ, മെമ്മോറാണ്ടം, മെമ്മോറാണ്ട. ആ UM പിടിച്ച് നിങ്ങൾ A ആക്കിയാൽ മതി. ഇതുപോലെ തന്നെയാണ് ബാക്ടീരിയ പ്ലൂറൽ ആണ് കേട്ടോ, ശ്രദ്ധിക്കണം. ബാക്ടീരിയ എന്ന് പറയുന്നത് പ്ലൂറൽ ആണ്. ആ എക്ക് പകരം UM കൊടുക്കുമ്പോഴാണ് ബാക്ടീരിയം, അതാണ് അതിൻ്റെ സിംഗുലർ. ഇതുപോലെയാണ് സ്ട്രാറ്റം. സ്ട്രാറ്റം ഇത് സിംഗുലർ ആണ്, അതിൻ്റെ പ്ലൂറൽ സ്ട്രാറ്റ എന്നാണ്. കരിക്കുലം സിംഗുലർ ആണ്, കരിക്കുലം സിംഗുലർ ആണ്, അതിൻ്റെ പ്ലൂറൽ കരിക്കുല എന്നാണ്. കരിക്കുലംസ് എന്നും പറയൂട്ടോ, അതിന് പ്ലൂറലിന് കരിക്കുലംസ് എന്നുണ്ട്. അപ്പൊ നോക്കുക, datum singular, data plural, memorandum singular, memoranda plural. അതുപോലെ തന്നെ ബാക്ടീരിയം ആണ് സിംഗുലർ, ബാക്ടീരിയ പ്ലൂറൽ ആണ്. ഡാറ്റയും ബാക്ടീരിയയും ഒക്കെ പ്ലൂറൽ ആണ്. Stratum, strata, curriculum, curricula. കരിക്കുലത്തിന് കരിക്കുലംസ് എന്നും പറയാം. സാധാരണ എസ് ചേർത്തുള്ളത് പോലെ അതിൻ്റെ പ്ലൂറൽ ഉണ്ടാക്കാം. ഒപ്പം ഓർക്കുക, അതിൻ്റെ പ്ലൂറലിൽ കരിക്കുലായും വരും, കരിക്കുലായും കരിക്കുലംസും വരും.
That is an ox, those are. അപ്പോൾ ഓക്സിന്റെ പ്ലൂറൽ ആണല്ലോ ഇവിടെ ചോദിക്കുന്നത്. Those are എന്ന് പറയുമ്പോൾ പ്ലൂറൽ ആണ്. ഓക്സിന്റെ പ്ലൂറൽ ഓക്സൺ എന്നാണ്. ഇതുപോലെ സാധാരണയായിട്ട് ഇങ്ങനെ എസ് ഒന്നും ചേർക്കാതെ ഇത്തരം വ്യത്യാസങ്ങളിലാണ് മൗസ്. മൗസിന്റെ പ്ലൂറൽ എന്താണ്? ഒന്ന് ഓർത്ത് നോക്കൂ, മൈസ് ആണ്. മൗസിന്റെ പ്ലൂറൽ എന്താണ്? മൈസ്. ഇതുപോലെ തന്നെയാണ് LOUSE. അവിടെ വരുമ്പോൾ ലൈസ് എന്നാണ് വരിക. കണ്ടുവോ? ഇവിടെയും OUSE ആണ്, ഇവിടെയും OUSE ആണ്. ആ OUSEനെ മാറ്റി ICE ആക്കുകയാണ് അവിടെ. അത് നമ്മൾ നേരത്തെ പഠിച്ച ഓക്സ് ഓക്സൻ ആണ്. അതുപോലെ വരുന്നതാണ് ചൈൽഡ് അല്ലെ? ചൈൽഡിന്റെ പ്ലൂറൽ എന്താ? ചൈൽഡ്, ചൈൽഡ്, ചിൽഡ്രൻ ആണ്. നിങ്ങൾക്കറിയാം പ്യൂപ്പിൾ പ്ലൂറൽ ആണല്ലോ. പ്യൂപ്പിൾ, പോലീസ് എന്നിവയൊക്കെ പ്ലൂറൽ ആണല്ലോ. പ്യൂപ്പിളിന്റെ സിംഗുലർ എന്താ? പ്യൂപ്പിളിന്റെ സിംഗുലർ പേഴ്സൺ ആണ്. ഓർത്തു വെച്ചോളൂ, പ്യൂപ്പിളിന്റെ സിംഗുലർ എന്താണ്? പേഴ്സൺ ആണ്. അപ്പോൾ നമുക്ക് find out the word louse. Louse അതിന്റെ പ്ലൂറൽ എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം അതിന്റെ പ്ലൂറൽ LICE. ഇപ്പൊ നമ്മൾ കണ്ടിട്ടേ ഉള്ളൂ, ലൈസ് ആണ്. അതുപോലെയാണ് the plural form of spoonful. Spoon ഫുള്ളിന്റെ plural form എന്താണ്? എന്താണ് സ്പൂൺ ഫുള്ളിന്റെ പ്ലൂറൽ ഫോം? ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്പൂൺ ഫുള്ളിന്റെ പ്ലൂറൽ ഫോം എന്തായിരിക്കും? സ്പൂൺ ഫുള്ളിന്റെ പ്ലൂറൽ എന്തായിരിക്കും? സ്പൂൺ ഫുൾസ് ആണ് കേട്ടോ. സ്പൂൺ ഫുൾസ് ഇതാണ് അതിന്റെ പ്ലൂറൽ എന്ന് വരുന്നത്, സ്പൂൺ ഫുൾസ്. ഇൻഫർമേഷൻ, ഇൻഫർമേഷന്റെ പ്ലൂറൽ എന്താണ്? യഥാർത്ഥത്തിൽ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഒരു അൺകൗണ്ടബിൾ നൗൺ ആണ്. അൺകൗണ്ടബിൾ നൗണിന് സിംഗുലർ ഫോം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ പിന്നെ സിംഗുലറും ഇല്ല പ്ലൂറലും ഇല്ല എന്ന് പറയാം. ഇപ്പോൾ ഫർണിച്ചർ അത് അൺകൗണ്ടബിൾ ആണ്, അതിന് സിംഗുലറും പ്ലൂറലും ഇല്ല. കൗണ്ടബിൾ നൗൺസിന് മാത്രമാണ് സിംഗുലറും പ്ലൂറലും ഉള്ളൂ. ഇപ്പൊ ചെയർ ചെയേഴ്സ് ആണ്. ചെയർ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്ലൂറൽ ചെയേഴ്സ് ആണ്. പക്ഷെ ഫർണിച്ചർ അങ്ങനെയുള്ളതല്ല. അപ്പൊ ഞാൻ ആ വ്യത്യാസം മനസ്സിലാക്കി തരാം. അപ്പൊ പാട്ടുകൾ എന്ന് നമ്മൾ പറയല്ലോ, കാരണം ഒരു പാട്ട്, രണ്ട് പാട്ട്, മൂന്ന് പാട്ട്, നാല് പാട്ട് എന്നൊക്കെ പറയാം. പക്ഷെ സംഗീതം, ഒരു സംഗീതം, രണ്ട് സംഗീതം എന്ന് പറയോ? സംഗീതം അൺകൗണ്ടബിൾ ആണ്. അതായത് മ്യൂസിക് അൺകൗണ്ടബിൾ ആണ്. അതേസമയം സോങ് കൗണ്ടബിൾ ആണ്. അതുകൊണ്ട് തന്നെ സോങ്ങിന് സോങ്സ് ഉണ്ട്. അതുപോലെ ഫർണിച്ചർ അൺകൗണ്ടബിൾ ആണ്. ഇപ്പൊ വാട്ടർ, വാട്ടർ എന്ന് പറയുന്നത് അൺകൗണ്ടബിൾ ആണ്.
ഓക്കെ, അതുപോലെയാണ് ഇൻഫോർമേഷൻ. അതിന് നോ ചേഞ്ച് എന്ന് കൊടുത്താൽ മതി, കാരണം എന്തായാലും ഇൻഫോർമേഷൻ അൺകൗണ്ടബിൾ നൗൺ ആണ്. പ്ലൂറൽ ഫോം ഓഫ് ടീ, ടീയുടെ പ്ലൂറൽ ഫോം എന്താണ്? ടീന്റെ പ്ലൂറൽ ഫോം ടീസ് എന്നാണ്. സിമ്പിൾ അല്ലേ? വളരെ എളുപ്പത്തിൽ ഓർത്തു വയ്ക്കാം. Find out the word in plural form. Plural ഫോമിലുള്ള വേർഡാണ് ഇവിടെ ഫർണിച്ചർ, അത് പ്ലൂറൽ ഫോം ആണ്. ഫംഗസ് പ്ലൂറൽ അല്ല, ഫംഗസ് സിംഗുലർ ആണ്. ഫംഗസിന്റെ പ്ലൂറൽ എന്ന് പറയുന്നത് ഫംഗി ആണ്. വൈറസ് പ്ലൂറൽ അല്ല, സിംഗുലർ ആണ്. വൈറസിന്റെ വൈറസ് എന്ന് പറയുമ്പോൾ എസ് കണ്ടിട്ട് നിങ്ങൾ എന്ത് സോറി ഫംഗസ് ഫംഗി, അവിടെ ഫംഗസ് എന്താണ്? സിംഗുലർ ആണ്, ഫംഗി ആണ് അതിന്റെ പ്ലൂറൽ. റേഡിയസ്, ഞാൻ വൈറസ് എന്നല്ല ഉദ്ദേശിച്ചത്, റേഡിയസ്, റേഡിയസ് അതിന്റെ പ്ലൂറൽ റേഡിയൈ ആണ്. കാരണം അവസാനത്തെ US മാറ്റിയിട്ട് ഐ ചേർത്താൽ മതി. ഓക്കെ, ഇപ്പൊ നോക്കൂ, ക്രൈറ്റീരിയൻ സിംഗുലർ ആണ്. ക്രൈറ്റീരിയൻ എന്ന് പറയുന്നത് എന്താണ്? സിംഗുലർ ആണ്. അതിന്റെ പ്ലൂറൽ ഫോം എന്ന് പറയുന്നത് ക്രൈറ്റീരിയ ആണ്. ക്രൈറ്റീരിയന്റെ സിംഗുലർ, ക്രൈറ്റീരിയൻ സിംഗുലർ ആണ്, അതിന്റെ പ്ലൂറൽ ഫോം ക്രൈറ്റീരിയ ആണ്. ഇതേപോലെയാണ് ഫിനോമിനൻ, ഒരേപോലെയുള്ള വാക്കാണല്ലോ, അവസാനം ON അവസാനിക്കുന്നതാണല്ലോ ഫിനോമിന, ഇതാണ് അതിന്റെ പ്ലൂറൽ ഫോം വരിക. അതുപോലെ തന്നെ ഗൂസിന്റെ പ്ലൂറൽ ഫോം ഗീസ് ആണ്. ആ ഡബിൾ ഒ മാറ്റിയിട്ട് ഡബിൾ ഇ ആക്കി മാറ്റുക. ആ ഫൂട്ട് കണ്ടോ, ഫൂട്ട് എന്താ പ്ലൂറൽ ഫോം? ഫീറ്റ് ആണ്. അവിടുത്തെ രണ്ട് ഒ മാറ്റിയിട്ട് രണ്ട് ഇ ആക്കി മാറ്റിയാണ്. അതുപോലെയാണ് ഗൂസും ഗീസും. അപ്പൊ ഇവിടെ ഗൂസ് സിംഗുലർ ആണ്, ക്രൈറ്റീരിയൻ സിംഗുലർ ആണ്, ഫംഗസ് സിംഗുലർ ആണ്, ഫർണിച്ചർ അൺകൗണ്ടബിൾ നൗൺ ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്ലൂറൽ ഫോമും ഫർണിച്ചർ തന്നെയാണ്. ആ വരുന്നു the plural form of goose. ഗൂസിന്റെ plural form എന്താണ്? ഗീസ് ആണ്. അവിടെ ഓപ്ഷൻ സി ആണ് correct. Write the plural form of compound word son in law. Son in ലോന്റെ plural word എന്ന് പറഞ്ഞാൽ സൺസ് ഇൻ ലോ ആണ്. ഇതേപോലെയാണ് father in law, fathers in law ആണ്. Sister in law, sisters in law ആണ്.
ഒപ്പം ഓർക്കണേ, ഇപ്പൊ വൈഫിന്റെ പ്ലൂറൽ എന്താ? വൈഫിന്റെ പ്ലൂരല് വൈഫ്സ് ആണ് കേട്ടോ. WIVES ആണ് വൈഫ്. അത് ലൈഫിനും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മൾ ലൈഫ് എടുക്കുകയാണ് വിചാരിച്ചോളൂ, ലൈഫ് അവിടെ FEL വരണത്. ലൈഫ് വരുമ്പോ, ലൈഫ് നമ്മൾ എടുക്കുമ്പോ ലൈഫ്സ് ആണ്. ലൈഫ് എന്താ വരിക? ലൈഫ്സ്. ഇതുപോലെ തന്നെയാണ് കാഫ്. കാഫ് വരുമ്പോ കാഫ്സ് ആണ്. നൈഫോ, നൈഫും ഇതുപോലെ തന്നെയാണ്. നൈഫ് നൈഫ്സ് ആണ്. ശരിയാ? അപ്പൊ അവിടെ ആ സൺസ് ഇൻ ലോ, അങ്ങനെയാണ് നമ്മൾ അതിന്റെ പ്ലൂറൽ ഉണ്ടാക്കുക. അപ്പൊ നോക്കൂ, ഇൻഡെക്സ്. ഇൻഡെക്സിന്റെ പ്ലൂറൽ എന്താണ് എന്നാണ് ചോദിച്ചുള്ളത്. ഇൻഡെക്സിന്റെ പ്ലൂറൽ ഇൻഡൈസസ് ആണ്. വെർട്ടെക്സ് നോക്കൂ, ഇതൊക്കെ സമാനമായിട്ടുള്ളതാ. ഈ എക്സ് വരുമ്പോ വെർട്ടിസസ്, വെർട്ടിഐ എന്ന് പറയാം, വെർട്ടിസസ് എന്ന് പറയാം. ഇപ്പോ അതേസമയം ചില എക്സെപ്ഷൻ ഉണ്ട്. നമ്മൾ നേരത്തെ പഠിച്ചു ബൂട്ടിന്റെ പ്ലൂറൽ ഫോം കൊണ്ടുപോയിട്ട് ബീറ്റ് എന്ന് കൊടുക്കരുത്. ഇപ്പൊ നമ്മൾ ഫൂട്ട് ഫീറ്റ് ആണ് അല്ലേ, നമ്മൾ കണ്ടു ഫൂട്ട് എന്താണ്? ഫീറ്റ് ആണ്. ഗൂസ് എന്താണ്? ഗീസ് ആണ്. പക്ഷെ അത് വിചാരിച്ചിട്ട് ബൂട്ട് എന്ത് തന്നെയാണ്? ബൂട്ടിന്റെ പ്ലൂറൽ ഫോം ബൂട്ട്സ് ആണ്. ബൂട്ടിന്റെ പ്ലൂറൽ ഫോം എന്താ പറയുക? ബൂട്ട്സ്. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഡൈനമോ. ഡൈനമോന്റെ പ്ലൂറൽ ഫോം ഡൈനാമോ, ഡൈനാമോസ് ആണ്, ഡൈനാമോസ്. പക്ഷെ ഇപ്പൊ പൊട്ടാറ്റോ എടുക്കുകയാണ് വിചാരിച്ചോളൂ. പൊട്ടാറ്റോ എടുക്കുകയാണെന്ന് വെച്ചാൽ വ്യത്യാസമായി. പൊട്ടാറ്റോസ്, അവിടെ പൊട്ടാറ്റോന്റെ പ്ലൂറൽ ഫോം പൊട്ടാറ്റോ എന്ന് എഴുതിയിട്ട് പൊട്ടാറ്റോസ് എന്നാണ് വരിക. ശ്രദ്ധിക്കണം അവിടെ. അപ്പൊ ഓ വരുമ്പോ OS വരാം, OESും വരാം. The plural form of nebula. അവസാനം ഏൽ അവസാനിച്ചാൽ പ്ലൂറൽ ഉണ്ടാക്കാൻ പലപ്പോഴും നമ്മൾ ഒരു ഇ കൊടുത്താൽ മതി, നെബുലേ. ഇത് ഫോർമുല നോക്കൂ, ഫോർമുലേന്റെ പ്ലൂറൽ ഫോം എന്താണ്? ഫോർമുലേ എന്നാണ്. അവസാനം ഒരു ഇ ചേർത്തിട്ടാണ് അവിടെ പ്ലൂറൽ ഉണ്ടാക്കുക. ബേസിസ്, അതിന്റെ പ്ലൂറൽ ഫോം എന്താ? ബേസിസ്. ബേസിസിന്റെ പ്ലൂറൽ ഫോം ബേസസ് ആണ്. ആ IS ES ആയിട്ട് മാറും. അത് തന്നെയാണ് ക്രൈസിസ്, സിംഗുലർ ആണ്, അതിന്റെ പ്ലൂറൽ ഫോം കിട്ടാൻ എളുപ്പമാണ് ക്രൈസസ്. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു പൊട്ടാറ്റോന്റെ പ്ലൂറൽ ഫോം, അത് തന്നെ ഹീറോന്റെ പ്ലൂറൽ ഫോം ഓർത്താൽ മതി. ഹീറോന്റെ പ്ലൂറൽ ഫോം എന്താ വരിക? ഹീറോസ്.
ഓക്കെ, ടൊമാറ്റോന്റെ പ്ലൂറൽ ഫോം ടൊമാറ്റോ, നിങ്ങൾ അവസാനം ES ചേർത്താൽ മതി. അതുപോലെയാണ് ഇപ്പോ ടോർപിഡോ. ആ ടോർപിഡോന്റെ പ്ലൂറൽ ഫോം ഉണ്ടാക്കാൻ അവസാനം ES ചേർത്താൽ മതി, ടോർപിഡോസ്. നേരത്തെ നമ്മൾ ചർച്ച ചെയ്തു ലീഫിന്റെ പ്ലൂറൽ ഫോം എന്താണ്? ലീവ്സ്. നമ്മൾ വെറും മുഴുവൻ ചർച്ച ചെയ്ത. നൈഫ് ആണെങ്കിൽ നൈഫ്, അവസാനം FE ആണ്, അപ്പോൾ നൈഫ്സ്. ഏതുപോലെ? ലീഫ് ലീവ്സ് ആയ പോലെ. അതുപോലെ തന്നെ കാഫ്, എന്താ അതിന്റെ പ്ലൂറൽ ഫോം? കാവ്സ്. അപ്പൊ നേരത്തെ നമ്മൾ പഠിച്ചത് പ്ലൂറൽ ഫോം ഓഫ് അലുംന. അലുംനന്റെ പ്ലൂറൽ ഫോം എന്താ? അലുംനെ. അലുംനന്റെ പ്ലൂറൽ ഫോം അലുംനെ എന്നാണ്. അലുംന എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥിനികൾ, പൂർവ്വ വിദ്യാർത്ഥിനികൾ. ഇത് ഫീമെയിൽ ആട്ടാ, ഫെമിനൈൻ ഫോം ആണ്, ഫെമിനൈൻ ആണ് അലുംന എന്ന് പറയുന്നത്. വിദ്യാർത്ഥിനിയാണ്, ആണുങ്ങളല്ല, പൂർവ്വ വിദ്യാർത്ഥിനികളാണ്. അതിന്റെ പ്ലൂറൽ ഫോം അലുംനെ എന്നാണ്. അതായത് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഫിനോമിന ഫിനോമിനയാണ്, അവിടെ അവസാനം എ ആണ്, ഒരു ഇ ചേർക്കുകയാണ്. അതുപോലെ അലുംന അലുംനെ. ഓക്കെ, അപ്പൊ ഇത് മനസ്സിലാക്കണം. ഇനി അലുംന, ഓക്കെ, അലുംനയാണ്. അലുംനന്റെ അപ്പോ മസ്കുലിൻ ഫോം ഏതാ? പുല്ലിംഗം ഏതാ? അലുംനന്റെ പുല്ലിംഗം അലുംനസ് ആണ്, അലുംനസ്. അലുംനസിന്റെ പ്ലൂറൽ ഫോം എന്താ? അലുംനി. ആ US വരുമ്പോ ഐ ആയിട്ട് മാറുന്നു. അലുംനി എന്ന് പറഞ്ഞാൽ വെറും പൂർവ്വ വിദ്യാർത്ഥികൾ ആണ്, ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ കൂടി കൂടിയതാണ്. അപ്പോ അലുംന എന്ന് പറയുന്നത് സ്ത്രീലിംഗമാണ്, അതിന്റെ പ്ലൂറല് അലുംനെ ആണ്, എയോടൊപ്പം ഇ ചേർത്തതാണ്. അതിന്റെ പുല്ലിംഗം അലുംനസ് ആണ്. അലുംനസിന്റെ പ്ലൂറല് അലുംനിയാണ്. അലുംനി എന്ന് പറഞ്ഞാൽ ആണുങ്ങളും പെണ്ണുങ്ങളും അടക്കമുള്ള പൂർവ്വ വിദ്യാർത്ഥികളാണ്. അവിടെ ജെൻഡർ ന്യൂട്രൽ ആണത്. അപ്പൊ അലുംനസ് പോലെ തന്നെയാണ് നമ്മൾ കാക്ടസ്. കാക്ടസ് എടുത്താൽ അതിന്റെ പ്ലൂറൽ ഫോം കാക്റ്റിയാണ്. വൈറസ് അതിന്റെ പ്ലൂറൽ ഫോം, സോറി വൈറസ് ആണ്, ന്യൂക്ലിയസ്. ന്യൂക്ലിയസ് അതിന്റെ പ്ലൂറൽ ഫോം എന്താ വരുന്നത്? ന്യൂക്ലിയൈ ആണ്. ന്യൂക്ലിയ US പകരം ഐ എന്ന് കൊടുത്താൽ മതി. റേഡിയസ്, റേഡിയസിന്റെ പ്ലൂറൽ ഫോം റേഡിയൈ ആണ്.
ഈ US പകരം അവിടെ ഐ എന്ന് കൊടുത്താൽ മതി, ഇത്രേ വ്യത്യാസമുള്ളൂ. Okay, the plural form of larvae. Larvae എന്താ? ലാർവേന്റെ പ്ലൂറൽ ഫോം ഏലല്ലേ അവസാനിക്കണത്? ലാർവേ. പ്ലൂറൽ ഫോം ഏതാണ് വരിക? ലാർവേ. നമ്മൾ നേരത്തെ പഠിച്ചില്ലേ, ഫിനോമിന ആണെങ്കിൽ phenomena. The plural form of criterion. ക്രൈറ്റീരിയന്റെ plural form ഏതാ? ഈ ON വന്നാലും എ ചേർത്ത് കൊടുത്താൽ മതി. ക്രൈറ്റീരിയ. ഫിനോമിനൻ, ഫിനോമിനെ, ഫിനോമിന എന്ന് പറയുന്നത് പോലെ. ബാക്ടീരിയം, ബാക്ടീരിയം എന്താ വരിക? Bacteria. Medium, medium plural form എന്താ വരിക? മീഡിയം. മീഡിയ ആണ് പ്ലൂറൽ ഫോം ആയിട്ട് വരിക, media. Okay, the plural of calf. കാഫിന്റെ plural form എന്താണ്? കാഫിന്റെ പ്ലൂറൽ ഫോം കാഫ്സ് എന്നാണ്. ലീഫ്, ലീവ്സ് എന്ന് പറയുന്നത് പോലെ കാഫ്സ് ആണ്. ലീഫ് ആണെങ്കിൽ എന്താ വരിക? ലീഫ് നമ്മൾ പഠിച്ചു, leaves. Life, lives. Knife, knives. Knife ആണെങ്കിൽ നൈഫ്സ് എന്നാണ് വരിക. വൈഫ് എന്താ വരിക? Wife, wives. Stimulus, stimulus US വന്നാൽ അവിടെ ഐ കൊടുത്താൽ മതി. സ്റ്റിമുലസ്, സ്റ്റിമുലൈ എന്നാണ് വരിക, സ്റ്റിമുലൈ. ഫംഗസ്, അവസാനം US വരുമ്പോ ഫംഗി. സിലബസ്, സിലബസ് അവസാനം US അല്ലേ വരണത്, അപ്പോ സിലബൈ. ഫോക്കസ്, ഫോസിഐ അല്ലേ? റേഡിയസ് എന്താ വരിക? റേഡിയൈ. US വരുമ്പോ അവിടെ ഐ കൊടുത്താണ്. ന്യൂക്ലിയസ് എന്താ വരിക? Nucleus, nucleus, nuclei. Alumnus നമ്മൾ പഠിച്ചു. അലുംനസ് പുല്ലിംഗമാണ്, അതിന്റെ പ്ലൂറൽ അലുംനിയാണ്. അലുംനി എന്ന് പറഞ്ഞാൽ പക്ഷേ എന്തല്ല, ആണുങ്ങൾ മാത്രമല്ല, എല്ലാവരും കൂടി ഇതാണ്, ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ കൂടിയ ജനറൽ ന്യൂട്രൽ ആണ്. അതേസമയം അലുംനസിന്റെ സ്ത്രീലിംഗം ഫെമിനൈൻ ജെൻഡർ ചോദിച്ചു കഴിഞ്ഞാൽ അത് അലുംന ആണ്, അതിന്റെ പ്ലൂറൽ അലുംനെ ആണ്. നമ്മൾ നേരത്തെ പഠിച്ചു. ഒക്ടോപ്പസ് എന്താ വരിക?
ഒക്ടോപ്പസിനെ ഒക്ടോപ്പസസ് എന്നും പറയും, ഒക്ടോപ്പസസ് ES ചേർത്തും പറയാം. അതുപോലെ തന്നെ നമുക്കറിയാലോ US വന്നാൽ I ചേർത്ത് കൊടുത്ത് ഒക്ടോപ്പൈ എന്നും പറയാം. ഹിപ്പോപ്പൊട്ടാമസ്, ഹിപ്പോപ്പൊട്ടാമസിന് ഹിപ്പോപ്പൊട്ടാമസസ് എന്നും പറയാം, ആ US മാറ്റി ഹിപ്പോപ്പൊട്ടാമൈ എന്നും പറയാം. രണ്ടും അവിടെ കറക്റ്റാണ്. അക്വേറിയം UM വന്നാൽ നമ്മൾ എന്താ കൊടുക്കേണ്ടത്? UM വന്നാൽ നമുക്ക് എ കൊടുക്കാം. അക്വേറിയം എന്നുള്ളതിന് അക്വേറിയ എന്ന് കൊടുക്കാൻ പറ്റുമോ? അവിടെ അക്വേറിയത്തിന്റെ പ്ലൂരൽ എന്താണ് ആലോചിച്ച് നോക്കൂ. അക്വേറിയത്തിന്റെ പ്ലൂരൽ എന്താണ്? അക്വേറിയ അതിന്റെ പ്ലൂരലാണ്. അക്വേറിയ AC AQ, കാരണം UM വന്നാൽ എ കൊടുക്കാം. ഇതുപോലെ തന്നെ അക്വേറിയംസും അതിന്റെ പ്ലൂരലാണ്. അതുകൊണ്ട് ഇവിടെ 2ഉം 4ഉം അതിന്റെ പ്ലൂരലാണ്. ഓൺലി 2 and 4, അതാണ് അവിടെ കറക്റ്റ്. അപ്പൊ ക്രൈറ്റീരിയൻ എന്താ വരിക? ക്രൈറ്റീരിയൻ സിംഗുലർ ആണ്, അതിന്റെ പ്ലൂരൽ എന്താ വരിക? ക്രൈറ്റീരിയ. ബാക്ടീരിയം എന്താ പ്ലൂരൽ വരിക? മറന്നു പോണ്ട. ബാക്ടീരിയം പ്ലൂരൽ എന്താ വരിക? ബാക്ടീരിയ. മീഡിയം എന്താ പ്ലൂരൽ വരിക? മീഡിയത്തിന്റെ പ്ലൂരൽ മീഡിയ. ഇൻഡെക്സ്, ഇൻഡെക്സ് നമ്മൾ കണ്ട് EX വന്നാൽ ICES കൊടുത്താൽ മതി. ഇൻഡൈസസ്, ഇൻഡൈസസ്, ഇൻഡെക്സ് വരുമ്പോ ഇൻഡൈസസ്. അപ്പൊ അപ്പൻഡിക്സ് ഇതുപോലെ അപ്പൻഡിക്സ് IX വന്നു, അപ്പൊ നിങ്ങൾ എന്ത് കൊടുത്താൽ മതി? അപ്പൻഡൈസസ്. അപ്പൻഡിക്സ് വരുമ്പോ appendices. What are the dash to become a college principal? ആറാണ് പ്ലൂരൽ ആണ് വേണ്ടത് ഇവിടെ. ഇപ്പൊ ക്രൈറ്റീരിയൻ അല്ല വേണ്ടത്, ക്രൈറ്റീരിയൻ സിംഗുലർ ആണ്, അതിന്റെ പ്ലൂരൽ ഏതാണ്? ക്രൈറ്റീരിയ ആണ്. ക്രൈറ്റീരിയന്റെ സിംഗുലർ ക്രൈറ്റീരിയ ആണ്. ബാക്ടീരിയത്തിന്റെ സിംഗുലർ അല്ല പ്ലൂരൽ ബാക്ടീരിയം. ക്രൈറ്റീരിയൻ സിംഗുലർ, അതിന്റെ പ്ലൂരൽ ക്രൈറ്റീരിയ. ബാക്ടീരിയം ബാക്ടീരിയ ആണ്. മീഡിയം അതിന്റെ പ്ലൂരൽ വരുന്നത് മീഡിയ ആണ്. ഓക്കെ, അപ്പോ ഓക്കെ, വീണ്ടും നമുക്ക് കൂടുതൽ ക്ലാസ്സുകളായി അടുത്ത പ്രാവശ്യം കാണാം.